എറണാകുളം ജില്ലയിൽ ജനിച്ചു വളർന്ന് സിനിമയിൽ എത്തിയ പ്രശസ്ത നായികമാർ ആരൊക്കെയെന്ന് നോക്കാം. അസിൻ തോട്ടുങ്കൽ. അസിൻ ജനിച്ചത് എറണാകുളം ജില്ലയിലായിരുന്നു. ചഞ്ചൽ. മലയാളം സിനിമകളിലും സീരിയലുകളിലും തിളങ്ങിയ ചഞ്ചലും എറണാകുളം ജില്ലക്കാരിയാണ്. ദിവ്യ ഉണ്ണി. നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണി എറണാകുളം ജില്ലയിലാണ് ജനിച്ചത്. ചിത്ര. മരിച്ചുപോയ ചിത്ര എറണാകുളം ജില്ലക്കാരി ആയിരുന്നു. പ്രിയ രാമൻ. മലയാളത്തിലെ മുൻനിര നായികമാരോടൊപ്പം വേഷമിട്ട പ്രിയ രാമനും എറണാകുളം ജില്ലക്കാരിയാണ്. റാണി ചന്ദ്ര. മരിച്ചുപോയ റാണി ചന്ദ്രയും എറണാകുളം ജില്ലക്കാരിയാണ്. ഉണ്ണിമേരി. ഉണ്ണിമേരിയും എറണാകുളം ജില്ലയിൽ നിന്നും പ്രശസ്തമായ താരമാണ്.